എന്റെ ഗ്രാമം. രചന വിജി സന്തോഷ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ.
അത്രമേലിഷ്ടമാണെന്റെ ഗ്രാമം, എത്രമേൽ ഭംഗിയാണൊന്നു കാണാൻ. പച്ചപ്പട്ടാർന്നൊരി പാടങ്ങളും ചുറ്റും പാറിക്കളിക്കും പൂമ്പാറ്റകളും ചേറിൽ പണിയും പണിയാളരും ഒപ്പം പശിയകറ്റിയിടും പൈക്കിടാവും. കിളികൾ തൻ കളകള മേളങ്ങളും പിന്നെ പല വഴി തിരിയും കൈത്തോടുകളും തുള്ളിക്കളിച്ചിടും മീനുകളും ചാരെ ചൂണ്ടയുമായി പായും കുസൃതികളും.
അന്തിക്കമാനത്തിൻ ചെഞ്ചുവപ്പിൻ താഴെ കൂടണയാൻ പായും പറവകളും.
അമ്പലമുറ്റവും പള്ളികളും എന്റെ ഗ്രാമത്തിൻ ചാരുതയേറ്റുപാടി. നാട്ടുവഴിയിലെ പൂക്കളെല്ലാം കാറ്റിലാടിക്കളിച്ചു രസിക്കയല്ലോ. പച്ചത്തലപ്പാർന്ന വൃക്ഷങ്ങളും തണലേകിയെങ്ങും നിറഞ്ഞു നിന്നു. ഗ്രാമത്തിൻ നന്മകളെന്നുമെന്നും മായാതെ നിൽക്കട്ടെ പാരിടത്തിൽ.